കേരളത്തിന്റെ ഭാവി മുന്നേറ്റത്തിന്റെ ചാലക ശക്തിയായി സ്ത്രീകൾ മാറണമെന്ന് വനിതാ കമ്മീഷൻ അംഗം VR Mahilamani. പട്ടികവർഗ മേഖലാ ക്യാമ്പിന്റെ ഭാഗമായി ഷോളയൂർ പഞ്ചായത്ത് കൃഷിഭവൻ കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അംഗം. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് സാമൂഹിക മുന്നേറ്റത്തിൽ മുൻപേ നടന്ന നാടാണ് കേരളമെന്നും അവർ പറഞ്ഞു. ഇന്ന് കേരളത്തിലെ സ്ത്രീകൾക്ക് അവർക്കിഷ്ടമുള്ള വസ്ത്രവും ആഭരണവും ധരിക്കുന്നതിനും ഇഷ്ടമുള്ള വഴിയെ നടക്കുന്നതിനും ഇഷ്ടമുള്ള വിഷയം പഠിക്കുന്നതിനും സ്വാതന്ത്ര്യമുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിലെ സ്ത്രീകളുടെ അവസ്ഥ അങ്ങനെയല്ല. സ്ത്രീകളുടെ സ്വാതന്ത്ര്യം തുടങ്ങേണ്ടത് കുടുംബങ്ങളിൽ നിന്നാണ്. വീടുകളുടെ അകത്തളങ്ങളിൽ നിന്നും മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കണം. സ്ത്രീകളുടെ മുന്നേറ്റത്തിനും ശാക്തീകരണത്തിനുമെതിരായി പ്രവർത്തിക്കുന്നവരെ തിരിച്ചറിഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിക്കണം. സമൂഹത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സ്ത്രീകൾ വിചാരിച്ചാൽ സാധിക്കും. കേരളീയ സമൂഹത്തിൽ കുടുംബശ്രീ പ്രസ്ഥാനം വരുത്തിയ മാറ്റങ്ങൾ വിപ്ലവകരവും സമാനതകൾ ഇല്ലാത്തതുമാണ്. കോടതി നിരോധിച്ചിട്ടും സമൂഹത്തിലെ ഏറ്റവും വലിയ വിപത്തായ സ്ത്രീധനം എന്തിനു നൽകുന്നെന്ന് എല്ലാവരും ചിന്തിക്കണം. സ്ത്രീധനത്തിനെതിരെ പരാതി നൽകാൻ സർക്കാർ സംവിധാനം ഒരുക്കിയിട്ടും പരാതി നൽകാൻ പെൺകുട്ടികളോ രക്ഷിതാക്കളോ തയ്യാറാകുന്നില്ല. മക്കളെ അടുത്തറിയാൻ രക്ഷിതാക്കൾ ശ്രമിക്കണം. മക്കളെ അടുത്തറിയാത്ത രക്ഷിതാക്കളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. പല പ്രശ്നങ്ങളിലേക്കും വഴിവെക്കുന്നത് ഇങ്ങനെ അടുത്തറിയാത്തതാണ്. തങ്ങളോട് ചേർത്തു പിടിച്ചില്ലെങ്കിൽ മക്കൾ രക്ഷിതാക്കളിൽ നിന്നും അകന്നുപോകും. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ ചേർത്തു നിർത്തുന്നതിനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പ്രതിസന്ധികളെ അതിജീവിക്കാൻ അവരെ പ്രാപ്തരാക്കുന്നതിനും അധ്യാപകർ ശ്രമിക്കണമെന്നും വനിതാ കമ്മീഷൻ അംഗം പറഞ്ഞു.
ഒരുപക്ഷെ ഈ മേഖലയിലേക്ക് ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉന്നതി പോലുള്ള വിദ്യാഭ്യാസ പദ്ധതി, ഇവിടെ ഏറ്റവും ആവശ്യം എന്ന് തോന്നുന്ന ബീറ്റ് പോലീസുമാരടക്കം, അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലടക്കം ആദിവാസി വിഭാഗങ്ങളുടെ സ്ത്രീ എണ്ണം കുറയുന്നത് കൊണ്ട് പ്രത്യേക നിയമനം നടത്തി ചരിത്രത്തിലാദ്യമായിട്ട് ആ എണ്ണം പൂർത്തീകരിക്കുകയും വനിതാ പോലീസുമാരടക്കം നിയമിക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. ഈ അടുത്ത കാലത്താണ് പൈലറ്റ് ലൈസൻസിന് വേണ്ടിയിട്ട് ഒരു പെൺകുട്ടിക്ക് 32 ലക്ഷത്തോളം രൂപ മുടക്കിക്കൊണ്ട് ഈ മേഖലയിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്നു. അതുപോലെ തന്നെ വിദേശ പഠനത്തിന് 25 ലക്ഷം രൂപ വീതം കൊടുത്തുകൊണ്ട് ഇന്ത്യക്ക് വെളിയിലേക്ക് കുട്ടികളെ പറഞ്ഞുവിട്ട് ഈ ആദിവാസി ഊരുകൾക്കപ്പുറത്തേക്ക് അല്ലെങ്കിൽ അട്ടപ്പാടി, ഷോളയൂർ മേഖലയുടെ അപ്പുറത്തേക്ക് ലോകം കാണുന്നതിന് പെൺകുട്ടികളടക്കം കുതിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരം സെമിനാറിലേക്ക് വരുന്നത്.
ഷോളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രാമമൂർത്തി അധ്യക്ഷനായി. പട്ടികവർഗ മേഖലയിൽ സർക്കാർ നടത്തുന്ന പദ്ധതികൾ എന്ന വിഷയം മുക്കാലി Government Residential School Senior Superintendent രാജലക്ഷ്മിയും ലഹരിയുടെ വിപത്ത് എന്ന വിഷയം അട്ടപ്പാടി അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എസ് രവികുമാറും അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് രാധ, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ എം ആർ ജിതേഷ്, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ലതാകുമാരി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശാലിനി ബിനുകുമാർ, വി കൽപ്പന, റിസർച്ച് ഓഫീസർ എ ആർ അർച്ചന, ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ K M Rahul എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.